ഹലോ ഗേസ്, നമുക്കിന്ന് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കാവിൽ വെച്ചിട്ട് ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഗേസ് ഇവിടെ ഡാൻസ് കളിക്കുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ടെൻഷനൊക്കെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഡാൻസിൻ്റെ മുന്നേ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഒരു ടെൻഷനായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ നാട്ടിലത്തെ കുറച്ച് പേരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതായിരുന്നു കേട്ടോ. അവരുടെ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ക്ലാസിക്കൽ ഡാൻസ്. അപ്പോൾ അതിനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ അതൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവരൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് കണ്ടതായിരുന്നു. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ഡാൻസൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതാ നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് ശ്രീ പുത്തനാൽക്കൽ ഭഗവതിയുടെ ഒരു ഫ്രെയിം. അപ്പോൾ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ ഒരു ഫ്രെയിമൊക്കെ കിട്ടിയപ്പം. ഇവിടെ കളിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് ഈ ചേച്ചിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഇഡലിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. പിന്നെ പായസം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.